പള്ളപ്രം ചാലിശ്ശേരി ക്ഷേത്രം റോഡ് നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു. ponnani നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപ അടങ്കലിൽ ഇന്റർലോക്ക് ചെയ്ത് നവീകരിച്ച ഇരുപത്തിയെട്ടാം വാർഡിലെ പള്ളപ്രം ചാലിയേരി ക്ഷേത്രം റോഡ് നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള ചാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തോടനുബന്ധിച്ച് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ കുറേ കാലത്തിന് ശേഷം നമ്മുടെ ഈ പ്രദേശം നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമായിട്ട് മാറുകയും അപ്പോൾ ഇവിടെ ക്ഷേത്ര പരിസരത്ത് താമസിക്കുന്ന ആളുകളുടെ യാത്രാ സൗകര്യം കണക്കിലെടുത്തുകൊണ്ട് ക്ഷേത്രത്തിലേക്കുള്ള റോഡ് നഗരസഭയുടെ ഫണ്ട് വിനിയോഗിച്ച് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രത്യേകിച്ച് എന്നോട് ക്ഷേത്ര കമ്മിറ്റിയുടെ ആളുകളും നമ്മുടെ ഈ പ്രദേശത്തുള്ള നമ്മുടെ ആളുകളും നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ ഈ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്നവരാണ് ചെയർമാനും വൈസ് ചെയർമാനും നമ്മുടെ വി പിയും. അപ്പോൾ മൂന്ന് പേരടങ്ങുന്ന ഒരു പ്രദേശത്ത് ഇക്കാര്യം സാധ്യമായിട്ടില്ലെങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. കാരണം ആദ്യമേ ഇവിടുത്തെ ആളുകളുടെ ഒരു ആവശ്യമാണത്. ആ ഒരു അർത്ഥത്തിലാണ് ചെയ്യുമ്പോൾ വളരെ വൃത്തിയായിട്ട് ചെയ്യണം എന്ന കാഴ്ചപ്പാട്. നമുക്ക് വേണമെങ്കിൽ ഇത് ആദ്യമേ ഒരു തരികിട പരിപാടി ചെയ്ത് അവസാനിപ്പിക്കായിരുന്നു. പക്ഷെ ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള തുക വകയിരുത്തി വി പിയോട് സംസാരിച്ച് വി പി എന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ആവശ്യമായിട്ടുള്ള ഫണ്ട് വകയിരുത്താം എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് ലക്ഷം രൂപ അടങ്കലിലാണ് നമ്മളത് തയ്യാറാക്കി. പക്ഷേ അത്രയും പൈസ നമുക്ക് വേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് ഇത് കണക്കുകൾ സൂചിപ്പിക്കുമ്പോൾ നമുക്ക് കാണാം.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ എഞ്ചിനീയർ അരുൺ പ്രതാപ്, വിനോദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Ward councillor V P Suresh സ്വാഗതവും ഹരിഹരൻ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.